ഇന്ത്യയുടെ അവസാനത്തെ ഭൂപ്രദേശം, ഇരുവശവും അനന്തമായി പരന്നുകിടക്കുന്ന കടൽ. ഇന്ത്യൻ മഹാസമുദ്രം വലതും ബംഗാൾ ഉൾക്കടൽ ഇടതുമായി കാണാം. കടലിലേക്ക് ഒരു നേർരേഖ വരച്ചതുപോലെ നീണ്ടു കിടക്കുന്ന റോഡ് അവസാനിക്കുന്നിടത്ത് ഭാരതം അവസാനിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അവസാന ഭൂപ്രദേശങ്ങളിൽ ഒന്ന്. തീരെ ആഴം കുറഞ്ഞ സമുദ്രം, കടലിന്റെ അടിത്തട്ട് വരെ തെളിഞ്ഞു കാണാം. വെറും 18 കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിച്ചാൽ ശ്രീലങ്കയിലും എത്താം. തന്റെ എല്ലാം എല്ലാമായ സീതയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവും ഇവിടെയുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, ധനുസ് അഥവാ അമ്പിന്റെ അറ്റം എന്ന് അർത്ഥം വരുന്ന DHANUSHKODI എന്ന പ്രേത നഗരത്തെക്കുറിച്ച്. തമിഴ്നാട്ടിലെ ഏത് നഗരത്തെയും വെല്ലുന്ന സ്ഥലമായിരുന്ന ധനുഷ്കോടിയെ തച്ചുടച്ച് നിത്യനാശത്തിന്റെ കടൽ തിരകളിലേക്ക് വലിച്ചെറിഞ്ഞ 1964 കൂറ്റൻ തിരമാലകളും കൊടുങ്കാറ്റും ഇന്നും ഒരു പേടി സ്വപ്നമാണ്. മിക്കവാറും നശിച്ചുപോയ ചില കെട്ടിടങ്ങളുടെ അവശേഷിപ്പുകൾ, പഴയ DHANUSHKODI railway station, post office, customs office, school, പള്ളി, വാട്ടർ ടാങ്ക് തുടങ്ങിയവയാണ് ചുഴലി കൊടുങ്കാറ്റിന്റെ ഉഗ്രതാണ്ഡവം ബാക്കി വെച്ചു പോയത്. ഇന്നേക്ക് 61 വർഷം മുൻപ്, അതായത് 1964 ഡിസംബർ 22, സമയം അർദ്ധരാത്രി 12 മണിയോടടുക്കുന്നു. 3-4 ദിവസമായി തോരാതെ പെയ്യുന്ന കോരിച്ചൊരിയുന്ന മഴ. കൊടുങ്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ടെന്ന മദ്രാസ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഒരാഴ്ച മുൻപ് ആൻഡമാൻ കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചുകൊണ്ടേയിരുന്നു. മണിക്കൂറിൽ 400 കിലോമീറ്റർ വേഗതയിൽ ഇത് നീങ്ങിത്തുടങ്ങി. മഴ കനത്തു. തിരമാലകൾ അവയുടെ ഉഗ്രരൂപമെടുത്ത് 23 അടി ഉയരത്തിൽ. ദിശ മാറിയ കൊടുങ്കാറ്റാകട്ടെ ശ്രീലങ്കയെയും ശേഷം ധനുഷ്കോടിയെയും ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. ഇതൊന്നും അറിയാതെ ബോട്ട് മെയിൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിൻ. ഇതിൽ 110ഓളം യാത്രക്കാരും ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവരും 5 ട്രെയിൻ ജോലിക്കാരും. അർദ്ധരാത്രിക്ക് തൊട്ടുമുമ്പ് പാമ്പൻ സ്റ്റേഷനിൽ നിന്നും ധനുഷ്കോടിയിലേക്കുള്ള യാത്ര. ട്രെയിനിന് ഇരുവശവും ആർത്തിരമ്പുന്ന കടൽ. ഇടയ്ക്ക് വെച്ച് സിഗ്നൽ നഷ്ടമായപ്പോൾ ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്തിയെങ്കിലും സിഗ്നൽ കേടാവുന്നത് സാധാരണമായതിനാൽ 10 മിനിറ്റ് കാത്തിരുന്നതിന് ശേഷം ട്രാക്കിലെ മുട്ടോളം വെള്ളത്തെ വകവയ്ക്കാതെ ഇനിയും കാത്തുകിടന്നാൽ അപകടമാണെന്നുള്ളത് മനസ്സിലാക്കി നീണ്ട ചൂളം വിളിയോടുകൂടി രണ്ടും കൽപ്പിച്ച് ഒരു വിളിപ്പാടകലെയുള്ള ധനുഷ്കോടി സ്റ്റേഷനിലേക്ക്. ട്രെയിനും യാത്രികരും ധനുഷ്കോടി എന്ന ഭൂപ്രദേശമാകെയും ഉഗ്രരൂപിയായ കൊടുങ്കാറ്റിന്റെയും രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിലുള്ള തിരമാലകളുടെയും പിടിയിൽ. ഒറ്റ രാത്രി കൊണ്ട് കടലിന്റെ ആഴങ്ങളിലേക്ക് തൂത്തെറിയപ്പെട്ട ധനുഷ്കോടി എന്ന നഗരം. എല്ലാ വാർത്താവിനിമയ മാർഗങ്ങളും തകർന്നതിനാൽ ഈ മഹാദുരന്തം പുറം ലോകമറിയാൻ 48 മണിക്കൂറുകൾ താണ്ടേണ്ടി വന്നു. ദുരന്തത്തിന് ശേഷം സർക്കാർ ഈ ഭൂമിയെ ഗോസ്റ്റ് ടൗൺ അഥവാ പ്രേതനഗരമായി പ്രഖ്യാപിക്കുകയും ആ പ്രദേശം മനുഷ്യവാസ യോഗ്യമല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു.
ആൾതാമസമില്ലാത്ത ഓലമേഞ്ഞ കുടിലുകളും പ്രേതങ്ങളെപ്പോലെ തലയുയർത്തി നിൽക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങളും വൈകുന്നേരം 6 മണിയായാൽ ടൂറിസ്റ്റുകളായി എത്തിയവരെയെല്ലാം തിരിച്ചയച്ച് അവശേഷിക്കുന്ന പോലീസുകാരും മടങ്ങിപ്പോകുന്നതാണ് ഇന്നത്തെ DHANUSHKODI. സന്ധ്യ കഴിഞ്ഞ് അവിടെ നിന്നാൽ അപകടം സംഭവിക്കുമെന്നാണ് അവിടുത്തുകാരുടെ വിശ്വാസം. കടലിന്റെ നിഗൂഢതയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട നിസ്സഹായരായ ആത്മാക്കൾ ഇന്നും അവിടെ അലഞ്ഞു തിരിയുന്നുണ്ടത്രേ DHANUSHKODI എന്ന പ്രേത നഗരത്തിൽ.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.